അതെ,
കിട്ടുമ്പോ അത്ര ഒരു ആഹ്ലാദിക്കാൻ പറ്റില്ല.
സുഖം കാണില്ല.
ശരിയാ, അതാ
രണ്ട് ഞാൻ ഗോളമാണെന്ന് പറഞ്ഞപ്പോ രണ്ട്
ഞാൻ നല്ല ഡിപ്ലോമാറ്റിക് ആയിട്ട് ആൻസർ ചെയ്തു.
ഡിപ്ലോമാറ്റിക് ആയിട്ട്
നിങ്ങളും നല്ല രീതിയിലുള്ള കെമിസ്ട്രി നന്നായിട്ട് വർക്കൗട്ട് ആയ രണ്ടുപേരും.
ആരുടെ കൂടെ ആണെങ്കിലും കെമിസ്ട്രി ഡെവലപ്പ് ചെയ്യും.
അതെ അതെ, അതാണ്.
പറഞ്ഞ ജോൺ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരു വൈബുള്ള ഒരു തന്ത വൈബ് അച്ഛൻ, അങ്ങനെ അതുണ്ട് ഇതില്ല. പക്ഷെ ഒരു കുറച്ചുകൂടെയും ഒരു രണ്ട് മൂന്ന് എന്താ ചിരിക്കുന്നത്
വൈബ് തന്ന വൈബ് തന്നാ നമ്മള് പറയല്ലോ.
അതാ.
കാരണം അങ്ങനെ റേപ്പ് കിട്ടിയിട്ടുണ്ട്. അത് ഓബിയസ്ലി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമോഷനാണ് അത് ഭയങ്കര.
കൊടുത്തിട്ടുണ്ടോ രഞ്ജിത്ത്?
എൻ്റെ ഫീമെയിൽ ഫാൻസ് കാണുന്നുണ്ട്, എനിക്കൊന്നും പറയാനില്ല.
അതിന്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. എന്റെ ഉള്ളിലുണ്ടെന്ന് പഠിച്ചിട്ടില്ല, പക്ഷെ എന്റെ
കല അങ്ങനെയൊന്നുമില്ല.
പക്ഷെ ഉള്ളിലുണ്ടെന്നല്ലേ?
ഉള്ളിലുണ്ട്. ഇത് കൊള്ളാലോ. ആദ്യം പറഞ്ഞ അല്ലു അർജുൻ, ഇപ്പൊ പറയുന്ന ഋത്വിക് റോഷൻ.
അല്ല, അതല്ല, മൊത്തൊരു
ഒന്ന് ഉറച്ചു നിന്നേ.
അതെ,
ഇത് ഡാൻസ് അല്ല പറഞ്ഞത്, മൊത്തത്തിലുള്ളൊരു ലുക്ക്
മനസ്സിലായി മനസ്സിലായി.
ചിലപ്പോ ഞാൻ ഈ കണ്ടു വളർന്ന, അല്ല, ഞാൻ ചിലപ്പോ ഈ കണ്ടു വളർന്ന.
പൊക്കിയതല്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ, ഒരു തിക്താനുഭവം?
അങ്ങനെ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് നേരിടേണ്ട വന്ന പ്രശ്നം.
Hi, hello, welcome to Cinematheque. United Kingdom of Kerala എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് എന്നോടൊപ്പം ഉള്ളത് Ranjith Sajeev ഉം സാരംഗിയുമാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു.
സുഖം. അവിടെയോ?
സുഖം തന്നെ. UKOK ആണ് അതിൻ്റെ ഒരു
അതെ
അതെ,
ചുരുക്ക പേര്. എന്താണ് ശരിക്കും UKOK? ഈ ഒരു പേര് തന്നെ.
UKOK United Kingdom of Kerala. അത് ശരിക്കും ആ പടത്തിൻ്റെ ഒരു സബ്ജക്റ്റ് അനുസരിച്ച് ആപ്റ്റ് ആയിട്ടുള്ളൊരു പേര്. ഞങ്ങൾ പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ അരുണിൻ്റെ ഈ കഴിഞ്ഞ പടം ഈ മറ്റേ ഗുണ്ടജയൻ ഉപചാരിപ്പവും ഗുണ്ടജയൻ നോക്കി അതിലെല്ലാം ഒരു കാച്ചിങ് ടൈറ്റിൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു കാച്ചിങ് ആയിട്ടുള്ളൊരു ആദ്യം കേൾക്കുമ്പോൾ ഒരു ആകാംക്ഷ തോന്നുന്ന ഒരു ടൈറ്റിൽ ഇടണമെന്നുണ്ടായിരുന്നു ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി.
അതെ അതെ അതെ.
പക്ഷെ അത് മാത്രമല്ല, ഈ കോണ്ടന്റും നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സബ്ജക്റ്റിനും ഭയങ്കര ആപ്റ്റ് ആയിട്ടുള്ള പേരാണ്. ഇപ്പം അത് വെളിപ്പെടുത്താൻ പറ്റത്തില്ല, പക്ഷെ പടം കാണുമ്പം മനസ്സിലാവും ഇതായിരിക്കും നമുക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളൊരു പേര് ഈ പടത്തിന് വേണ്ടി ഇടാൻ.
അതെ.
അപ്പം UNITED KINGDOM OF Kerala ഭയങ്കര, ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര വെറൈറ്റി ആണ്. അപ്പോൾ കേരളത്തിലും പുറത്തും അപ്പൊ ഇതിന്റെ ഷൂട്ടൊക്കെ നടന്നിട്ടുണ്ടോ?
ഇല്ല, കേരളത്തിന്റെ പുറത്ത് നടന്നിട്ടില്ല, ചെന്നൈയിൽ മാത്രം.
ചെന്നൈയിൽ ഒരു 2-3 ദിവസം ഉണ്ടായിരുന്നു,
ആ
ആ ആ അല്ലാതെ അബ്രോഡൊന്നുമില്ല.
പക്ഷേ അബ്രോഡൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഈ പേര് പെട്ടെന്ന് കേൾക്കുമ്പോ ക്യാച്ച് ചെയ്യാതാ ഞാൻ ചോദിച്ചത്.
ആ അതെ.
അപ്പൊ രണ്ടുപേരുടെയും എന്താ പറയാ, ഗോളം കണ്ട് ഫാനായ ഒരാളാണ് ഞാൻ. ഗോളം ഭയങ്കര ഇഷ്ടമായിരുന്നു ആ പോലീസുകാരനായിട്ട്.
Thank you.
അപ്പൊ അതിൻ്റെ അകത്തുനിന്ന് പിന്നീട് കൽവിലേക്ക് എത്തി.
കൽബ് അതിന് മുന്നേ ഷൂട്ട് ചെയ്ത്, പക്ഷേ കൽബ് തിയേറ്ററിൽ ഇറങ്ങി, പക്ഷേ OTT കുറച്ചും റീച്ച് കിട്ടിയത്, അത് കഴിഞ്ഞിട്ട് ഗോളം ഇറങ്ങിയത്.
ആ ആ ആ അതെ അതെ, അതിലേക്ക് വരാം.
പക്ഷേ രണ്ടും സെയിം.
അപ്പോ അതിൻ്റെ അകത്തുനിന്ന് എല്ലാം വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഈ UKOKയിൽ എന്താണ് ക്യാരക്ടർ?
സോ പറഞ്ഞ പോലെ തന്നെ ആ വ്യത്യസ്തത തന്നെ എന്നെ ഒരു ആക്ടറായിട്ട് തന്നെ ഇൻട്രസ്റ്റ് ചെയ്യുന്നത് എല്ലാ റോൾസും ചെയ്യണമെങ്കിൽ. ഇപ്പം കൽബ് പോലെ ആയിരിക്കത്തില്ല ഗോളം. ഗോളത്തിനെ പോലെ ഒരു സാമ്യം ഇല്ലാത്തുള്ള ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ ഒരു ആഗ്രഹം. അപ്പോഴത്തേക്ക് ഞാൻ സ്ക്രിപ്റ്റ് കേട്ടപ്പം ഇത് ശരിക്കും കുറച്ചുകൂടി ഒരു ബോയ് നെക്സ്റ്റ് ഡോർ, ഒരു സാധാരണക്കാരൻ, പുള്ളീൻ്റെ സ്ട്രഗിൾസും പുള്ളി നേരിടേണ്ട ചില കാര്യങ്ങളും അങ്ങനെ പോകുന്ന കഥ. കാരണം ഇപ്പം കൽബ് നോക്കിയാൽ അതൊരു ലവ് സ്റ്റോറിയിൽ പെടുന്ന ഒരു ജോണറയാണ്.
Love story.
ഗോൾമോൾ ത്രില്ലറാ. ഇതൊരു കമ്മിങ് ഓഫ് ഏജ് സ്റ്റോറിയാണ്. പക്ഷെ എന്നാലും ഇത് നമ്മുടെ ഒരു യൂത്ത് സെൻട്രിക് ആയിട്ട് ഇപ്പം കേരളത്തിൽ നടക്കുന്ന ഒരു വലിയ വിഷയത്തിനെ പറ്റി സംസാരിക്കുന്ന ഒരു പടമാണ്. പക്ഷെ അത് ഒരു ഫാമിലി എന്റർടൈനർ ജോണറിൽ അത് പെടുന്നത്. അപ്പം ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല. ഒരു പ്രോപ്പർ നാട്ടുപുറത്തുകാരനായിട്ട്, ഒരു ബോയ് നെക്സ്റ്റ് ഡോറായിട്ട്. എന്നെ
നാട്ടുമ്പുറത്തുകാരനാണോ പ്രോപ്പർ? അങ്ങനെ നമുക്ക് തോന്നിയിട്ടില്ല.
I mean, ഞാൻ ദുബായിലാണ് പഠിച്ചു വളർന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് സ്ഥിരതാമസം കൊച്ചിയിലാണ്.
രഞ്ജിത്തിന്റെ റിയൽ ലൈഫ് ക്യാരക്ടറായിട്ട് ഒട്ടും സാമ്യത ഇല്ലാത്തൊരു
അതെ,
അതെ അതെ.
ഇതാണ്.
അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇതുവരെ ചെയ്യാത്തൊരു ഒരു ഫാസറ്റ്, ഒരു ഷെയ്ഡ് അരുൺ പുറത്തു കൊണ്ടുവരാൻ നോക്കി. അപ്പോൾ എന്നെ അത് ഒരുപാട് എക്സൈറ്റ് ചെയ്യിപ്പിച്ചു ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ. ഇപ്പം ആൾക്കാർ ഇതുവരെ കാണാത്ത ഒരു രൂപം എനിക്ക് കൊടുക്കാൻ പറ്റുമെന്നൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് വന്നത്.
ഒരു നാട്ടുമ്പുറത്തുകാരനായിട്ടുള്ള ഒരാളായിട്ട് നമുക്കിതിൽ പക്കയായിട്ട് കാണാൻ പറ്റും.
അതെ,
അതെ, പ്രണയമുണ്ട്, പക്ഷേ അതല്ല നമ്മൾ ഡീൽ ചെയ്യുന്ന
നാട്ടുമ്പുറത്തുകാരുടെ പ്രണയമൊക്കെ ഉണ്ടോ?
സെൻട്രൽ തീം അതല്ല,
സബ്ജക്ട്സ്, സെൻട്രൽ തീം അതല്ല, പക്ഷേ അതൊക്കെ ഉണ്ട് കുറച്ചൊക്കെ.
അതൊക്കെ എല്ലാം ഉണ്ട്.
അത് കുറച്ച് സ്പ്രിങ്കിളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കുറച്ച് എല്ലാം ഉണ്ട്.
എല്ലാം ചേർന്ന് വരുന്നൊരു
സംവിധായകൻ പങ്കുവെച്ച ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഉണ്ടായിരുന്നു. അതില് ഒരു പോസ്റ്റർ കണ്ട് കരയുന്നെ. അത് ശരിക്കും എന്തായിരുന്നു അതിന്റെ പിന്നിൽ? ആ കരച്ചിൽ എന്തുകൊണ്ടാ വന്നത്?
ആ കരച്ചില് സംഭവം നമ്മൾ കുറെ നാളായിട്ട് ഒരു കാര്യത്തിനായി ഇങ്ങനെ പ്രയത്നിച്ചിട്ട് അവസാനം അതിനൊരു റിസൾട്ട് ഉണ്ടാവുമ്പോൾ നമ്മളുടെ ഭയങ്കര ഇമോഷണൽ ടച്ചിങ്. എനിക്കത് ഭയങ്കര ഒരു, ഞാൻ എപ്പോഴും ചെറിഷ് ചെയ്യുന്ന ഒരു മൊമെന്റ് ആയിരിക്കും. എൻ്റെ ഫസ്റ്റ് മൂവിയുടെ ഫസ്റ്റ് പോസ്റ്ററിൽ, ഫസ്റ്റ് പോസ്റ്റർ മീൻസ് എൻ്റെ ഫേസ് വരുന്നൊരു പോസ്റ്റർ വന്നു, അത് ഒരു മെട്രോ പില്ലറിൽ കാണാൻ പറ്റി എന്നുള്ളത്. അപ്പം അത്രയും അതിന് പിന്നിലുള്ള ഹാർഡ് വർക്കും അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയപ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു മെയിൻലി ആ കണ്ണീര്, സത്യം പറഞ്ഞ.
അപ്പൊ അത് സംവിധായകൻ അതിൽ പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാര് ഓഡീഷനൊക്കെ പോകുന്ന സമയത്ത് ക്യൂ ഒക്കെ നിന്ന് ഭയങ്കര വെയിലൊക്കെ കൊണ്ട് അവര് പിന്നീട് നമ്മൾ തീവ്രമായി ആഗ്രഹിച്ച് എന്തായാലും അത് നേടും.
അതെ അതെ.
അതാണ് സാരംഗി തെളിയിച്ചിരിക്കുന്നത് അല്ലേ? ഓഡീഷൻ നമ്മൾ എത്ര ഓഡീഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്?
ഞാനൊരു 10 മിനിമം അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. അതിൽ ഈ ചിലതൊക്കെ ഓൾമോസ്റ്റ് കിട്ടും എന്നൊരു ഹോപ്പ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ കിട്ടി പിന്നെ ഡ്രോപ്പ് ആയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കുറെ അപ്സ് ആൻഡ് ഡൗൺസ് കഴിഞ്ഞ് ഫൈനലി കൺഫേം ആയി. ഈ സിനിമയാണെങ്കിൽ പോലും പൂജയുടെ അന്നേ ഞാൻ വിശ്വസിച്ചുള്ളൂ കിട്ടി ഹീറോയിൻ ആണെന്നുള്ളത് ഞാൻ അതുവരെ വിശ്വസിച്ചുള്ളൂ.
കിട്ടിയെന്ന്
കാരണം ഈ പ്രതീക്ഷ വെച്ചിട്ട് അത് കിട്ടാതാവുമ്പം കുറച്ചധികം വിഷമമാവും. അതിനേക്കാളും പ്രതീക്ഷിക്കാതെ കിട്ടട്ടെ എന്നുള്ളൊരു ഇതിലായിരുന്നു.
പ്രതീക്ഷയില്ലാതെ പെട്ടെന്ന് കടന്നു വരുമ്പോഴാണ് അധിക പേരും ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനമാണ് ഒരു സിനിമയിലൊരു നായികയാവുക എന്നുള്ളത്.
അതെ അതെ.
അപ്പൊ എത്രത്തോളം ഒരു പുതുമുഖമായിട്ടുള്ള ഒരാൾക്കാർക്ക് സ്ട്രഗിൾ ഉണ്ട് ഇതിൽ പിടിച്ചു നിൽക്കാനായിട്ട്, ഫസ്റ്റ് മൂവി ആണേലും?
ഇപ്പം പുതുമുഖങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പിടിച്ചു നിൽക്കുന്നതിനേക്കാളും കയറി പറ്റുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഏറ്റവും കൂടുതൽ ആദ്യത്തെ സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ കയറി പറ്റുക എന്നുള്ളത്. പിന്നെ അതിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞാലാണ് പിന്നെ അതിൽ സസ്റ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു സ്ട്രഗിൾ വരുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് അത് എങ്ങനെയാന്ന് നിലനിൽക്കുക എന്നുള്ളത് ഞാനിപ്പോൾ ആലോചിച്ചിട്ടില്ല. പക്ഷെ കയറി പറ്റുക എന്നുള്ളതായിരുന്നു എൻ്റെ ഇത്രയും നാളത്തെ സ്ട്രഗിൾ. അപ്പോൾ അത് കയറി പറ്റി. ആ കയറി പറ്റുക എന്ന് പറഞ്ഞാൽ ഓഡിയൻസിൻ്റെ മൈൻഡ്സിലും കൂടെ കയറി പറ്റണം. അവർക്കൊരിഷ്ടം തോന്നുന്ന ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു ആക്ടർ ആവണം എന്നാണ് കൂടുതൽ ആഗ്രഹം. അപ്പോൾ അത് സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് എങ്ങനെ ആ ആൾക്കാരത് സ്വീകരിക്കുമെന്ന് മനസ്സിലാവുള്ളൂ. സോ
ഒരുപാട് ഇങ്ങനെ രണ്ടുപേരായാലും അവഗണന ഒരുപാട് നേരിട്ടിട്ടുണ്ട്. ഇങ്ങനെ ഓഡീഷന്റെ ഒക്കെ സമയത്തായാലും ഒരു സ്ത്രീ എന്ന നിലയിൽ നമ്മളൊരു ക്യാരക്ടറിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് ചൂഷണങ്ങളൊക്കെ ഒരുപാട് നേരിട്ടിട്ടുണ്ടെന്ന് ആൾക്കാർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു പുതുമുഖ നായികയായിട്ട് ഞാൻ ചോദിക്കുകയാണ്, അപ്പൊ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഒരു തിക്താനുഭവമൊക്കെ,
അങ്ങനെ അവഗണന അത് ന്യൂസിൽ പോസ്റ്റ് വന്നത് കൊണ്ടാണോ ചോദിച്ചത്?
ആ ഒരു ചൂഷണങ്ങളോ എന്തായാലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് നേരിടേണ്ട വന്ന പ്രശ്നങ്ങളൊന്നും അല്ല ഞാൻ നേരിട്ടത്. അതായത് ഇപ്പം ഏതൊരു ബോയ് ആണെങ്കിലും ഒരു ഗേൾ ആണെങ്കിലും നമ്മൾ ഓഡിഷന് പോകുമ്പോൾ ചിലപ്പം നമ്മൾ ആ ക്യാരക്ടറിന് ഫിറ്റ് ആയിരിക്കില്ല. പക്ഷെ അവർക്ക് നമ്മളോട് പറയാനുള്ളൊരു മടി കാരണം നമ്മൾ വിളിക്കാട്ടോ, കുറച്ച് ഹോപ്പ് തരുന്ന രീതിക്ക് സംസാരിക്കും, പക്ഷെ അവർ പിന്നെ വിളിക്കില്ല. അങ്ങനത്തെ ഒരു അവഗണന, അല്ലെങ്കിൽ അതൊരു അവഗണന എന്ന് പറയാൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ ചാൻസ് കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ശ്രമിച്ചതിനെ ആഗ്രഹിച്ചിട്ടും കിട്ടാതെ പോയ അവസരങ്ങളുണ്ട്. അല്ലാതെ വേറെ അങ്ങനെ ആ ഒരു രീതിയിൽ ഒരിക്കലും ഇല്ല, എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല.
ഹരാസ്മെന്റും കാര്യങ്ങളൊന്നും നേരിട്ടിട്ടില്ല?
Thank God അങ്ങനെ ഇല്ല.
ഓ, ശരിക്കും രഞ്ജിത്തിനാണ് കൂടുതൽ ഇതിലേക്ക് വരാൻ അച്ഛനൊക്കെ പ്രൊഡ്യൂസർ ആയതുകൊണ്ട് എളുപ്പമായിരുന്നോ?
എനിക്ക് ആ വേദി കിട്ടുന്ന എളുപ്പമാണ്. പക്ഷേ സാരിങ് പറഞ്ഞ പോലെ നമുക്ക് നിലനിൽക്കണമെങ്കിൽ ഓഡിയൻസ് സ്വീകരിച്ചാലേ നമുക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കൊരു പ്ലാറ്റ്ഫോം കിട്ടി, ഒരു പ്രിവിലേജ് കിട്ടി. അത് ഞാൻ ഏറ്റവും ബെസ്റ്റായിട്ട് അങ്ങനെ യൂസ് ചെയ്യുന്നു. കാരണം എനിക്കൊരിക്കലും തോന്നുന്നില്ല ഞാൻ വേറെ ആരുടെ ഒരു ഓപ്ഷൻ തട്ടി മാറ്റുവാണെന്ന്. എനിക്ക് ആത്മാർത്ഥമായിട്ട് ഇഷ്ടമുള്ളൊരു ഇൻഡസ്ട്രിയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ട് ഞാൻ പെർഫോം ചെയ്യാൻ നോക്കുക. ബാക്കിയെല്ലാം ഓഡിയൻസിൻ്റെ കയ്യിലാണ്. അവർ സ്വീകരിച്ചാലേ അവർക്ക് എനിക്ക് കുറച്ചുകൂടെ പടങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവർ എന്നാലേ എനിക്കൊരു നിലനിൽപ്പ് വരത്തുള്ളൂ ഒരു ആർട്ടിസ്റ്റായിട്ടോ ഒരു ആക്ടറായിട്ടോ.
ഇപ്പം ഗോളം, കൽബ്, മൈക്ക് ഇതെല്ലാം ചെയ്തു ഇതിനു മുൻപ്. ഇതിൽ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെട്ട ഒരു സിനിമയായിട്ട് തോന്നിയത് ഏതാണ്? ആൾക്കാർ കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടിയത്?
എനിക്ക് തോന്നുന്നു ഖൽബും ഗോളവുമായിരിക്കും. പക്ഷെ ഒരു പടമായിട്ട് ഗോളമായിരിക്കും, പക്ഷെ ക്യാരക്ടർ വൈസ് ചിലപ്പം ഖൽബായിരിക്കും. കാരണം ഇപ്പോഴും പല സ്ഥലത്ത് പോകുമ്പോൾ കാൽപ്പോ എന്നാ എപ്പോഴും വിളി കിട്ടുന്നത്.
അതെ.
സോ പക്ഷേ രണ്ട് പടങ്ങളും they hold really special place in my heart എന്നാണ് പറയുന്നത്. കാരണം രണ്ടും 2024-ന് റിലീസായി. ഒരെണ്ണം തിയേറ്ററിലത്തേക്ക് നന്നായി ഓടിയില്ല, പക്ഷേ OTT വന്നപ്പം അതിഗംഭീരമായിട്ട് ഓടി. സോ എന്ന് പറഞ്ഞാൽ അത് എന്ന് പറഞ്ഞാൽ ഒരു എനിക്ക് തോന്നുന്നു അത് റിലീസ് ചെയ്ത മുന്നേ മൈക്ക് മാത്രമേ എൻ്റെ ഒരു പോർട്ട്ഫോളിയോ ഒരു പടമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതായിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ പടം ഇത്രയും വലിയൊരു ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യുന്നത് നിസ്സാര കാര്യമല്ല. സോ അത് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ അതെ.
അപ്പോഴത്തേക്ക് ഓബ്വിയസ്ലി പ്രതീക്ഷയും കൂടിയായിരിക്കും ഇനി എൻ്റെ അടുത്ത പടത്തിന് വേണ്ടി. ഹോപ്പ്ഫുള്ളി UkOk delivery ചെയ്യുമെന്ന് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നു.
ഒരു ഹാൻസം ആയിട്ടുള്ള നല്ലൊരു ആളാണല്ലേ, നമ്മളൊരു ഹിന്ദി നടനെ പോലെയൊക്കെ തോന്നുന്നത്.
<laughs>
അപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോട്ടോ ഒക്കെ കാണുവാണെങ്കിൽ നല്ല മസിലൊക്കെ ആയി ഒരുപാട് ലൈക്ക്, അധികം പെൺകുട്ടികളാ ലൈക്ക് ചെയ്തേക്കുന്നത്.
Thank you. <laughs>
അപ്പൊ കുറെ പെൺകുട്ടികൾ കമന്റ്സ് ഒക്കെ ഇട്ട് മെസ്സേജ് ഒക്കെ അയക്കാറുണ്ടോ?
Yes, definitely. എനിക്ക് തോന്നുന്നു കൽബ് കഴിഞ്ഞിട്ട് അത് കുറച്ചുകൂടെ എണ്ണം കൂടി. പിന്നെ ഇപ്പം പറഞ്ഞ ഗോളം കഴിഞ്ഞിട്ട് അത് കുറച്ചുകൂടെ കൂടി. So I am just really grateful. കാരണം ഉറപ്പായിട്ടും നമ്മൾ ഇത്രയും വർക്ക് ചെയ്ത് നമ്മൾ ഓബ്വിയസ്ലി പണിയെടുക്കുന്നുണ്ട് എല്ലാ പടത്തിനും വേണ്ടി. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് ഇങ്ങനത്തെ ഒരു അപ്രിസിയേഷൻ ആയിട്ട് കിട്ടാന്ന് പറഞ്ഞാൽ എന്നെ കുറച്ചുകൂടെ മോട്ടിവേറ്റ് ചെയ്യുക. ഇനിയും നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി, ഇനിയും കുറച്ചുകൂടി ബെറ്റർ കഥാപാത്രം ചെയ്യാൻ വേണ്ടി എന്നെ കുറച്ചുകൂടി മോട്ടിവേറ്റിംഗ്, ഇൻസ്പയറിങ് ഫീലിംഗ് തരുക.
അപ്പൊ ഞാൻ വേറൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, കൽബിലെ ആ ഒരു പ്രണയം നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നത്, ആദ്യം സിനിമയിൽ അത്ര എന്തുകൊണ്ട് ഇത് വിജയിച്ചില്ല എന്ന് തിയേറ്ററിൽ നമുക്ക് തോന്നിപ്പോകും. കാരണം അതിലെ പാട്ടുകളായാലും എന്റെ ഉമ്മ പറഞ്ഞെന്നുള്ള ആ പാട്ട് ഭയങ്കര ഫേവറേറ്റ് ആണ്.
നിന്നെ കണ്ടെന്ന്.
അപ്പൊ അത് ഭയങ്കര രസമായിരുന്നു ആ movie.
Thank you.
അതിന് റിയൽ ലൈഫിൽ അങ്ങനെ ഒരു പ്രണയം ഉണ്ടോ?
ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു. കാരണം ഇപ്പം ഞാൻ എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യുമ്പം എന്തോ ഒരു സാമ്യത ഉണ്ടായിരിക്കണം എനിക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ചെയ്യാൻ. പിന്നെ ഈ പ്രണയം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഫീൽ ചെയ്യുന്നൊരു, പക്ഷെ നഷ്ടപ്പെട്ടു പോയ പ്രണയം എന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു കൈൻഡ് ഓഫ് ഫീലിംഗ് എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഒരു കുത്തിൽ ഫീൽ ചെയ്യുന്ന ഒരു ഇതാണ്.
അതെ.
അതെനിക്ക് ശരിക്കും എനിക്കും അങ്ങനെ തേപ്പ് കിട്ടിയിട്ടുണ്ട് അത് ഓബിയസ്ലി. സോ അത് പക്ഷെ എന്നാലും എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമോഷനാണ് അത്.
അതെ.
ഭയങ്കര
കൊടുത്തിട്ടുണ്ടോ രഞ്ജിത്ത്?
എൻ്റെ ഫീമെയിൽ ഫാൻസ് ഉണ്ട്, കാണുന്നുണ്ട്, എനിക്കൊന്നും പറയാനില്ല.
ഓൻ കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്.
നോ, പക്ഷേ അങ്ങനത്തെ ഒരു പടം ചെയ്യുമ്പോൾ ഈ ലവ് സ്റ്റോറിക്ക് എപ്പോഴും ഒരു ഓഡിയൻസ് ഉണ്ട്. പക്ഷേ ആ ലവ് സ്റ്റോറിക്ക് ഒരു പുതുമ കൊണ്ടുവരാൻ ഭയങ്കര പാടാണ്. കാരണം നമ്മൾ എല്ലാവിധ ലവ് സ്റ്റോറീസും കണ്ടിട്ടുണ്ട്.
അതെ അതെ
സോ എന്നെ ശരിക്കും അട്രാക്ട് ചെയ്ത ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ കാണാത്തൊരു ആലപ്പുഴ, കാരണം ആലപ്പുഴ നമ്മളെപ്പോഴും കാണുമ്പോൾ ഈ വള്ളംകളി, ഹൗസ് ബോട്ട് അങ്ങനെയൊക്കെ.
അതെ.
പക്ഷേ ഇതൊരു വേറൊരു തരത്തിലാണ് അതിനെ കാണിക്കുന്നത്. നമ്മുടെ ഈ ഡെക് സ്ക്വയർ, വട്ടപ്പള്ളി, പിന്നെ നമ്മുടെ foreigners, Anglo Indians, tourist guides, അങ്ങനത്തെ ഒരു തിരിഞ്ഞ് അലിഞ്ഞ് നടക്കുന്ന ഒരാൾ ഒരു സാധാരണ ഒരു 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 എന്താ പറഞ്ഞ ഒരു മൊഞ്ചത്തി പെണ്ണിനോട് പ്രേമം തോന്നുമ്പോൾ അതെങ്ങനെ ഫീൽ ചെയ്യും? എനിക്ക് ശരിക്കും ആ ഒരു കോൺട്രാസ്റ്റ് തോന്നി. ഇതൊരു ഇതുവരെ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള രണ്ട് ആൾക്കാരെ വരുന്ന ലവ് സ്റ്റോറി.
അതെ അതെ.
സോ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്ക് കണക്ട് ആയി.
ശരിക്കും ഈ ലവ് സ്റ്റോറിയിൽ എപ്പോഴും മുസ്ലിം പെൺകുട്ടികൾ വരുമ്പോഴാണ് ലവ് സ്റ്റോറിക്ക് കൂടുതൽ മൊഞ്ചെന്ന് തോന്നിയിട്ടുണ്ട്. അത് കറക്റ്റ് ആണോ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
തട്ടമിട്ട പെൺകുട്ടികളോട് പ്രത്യേകമായിട്ടൊരു ഇഷ്ടം തോന്നി. ഇപ്പൊ നമ്മളെ തട്ടത്തിൻ മറയത്താണേലും,
അത് എനിക്ക് തോന്നുന്നത് ആൺകുട്ടികളോട് ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ആപ്റ്റ്.
അല്ല, നമ്മളെ തട്ടത്തിൻ മറയത്തൊക്കെ ആ ഒരു പ്രണയം ആഘോഷിച്ചതാണല്ലോ നിവിൻ പോളിയുടെയും നടിയുടെയൊക്കെ.
അതെ അതെ,
അപ്പൊ അത് ശരിക്കും കൽബിൽ വന്നപ്പോഴും നമ്മൾ ആഘോഷിച്ചു ആ ഒരു.
എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു സർട്ടൻ ഇന്നസെൻസും ക്യൂട്ട്നെസ്സും ഉണ്ട്.
എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടായിരുന്നു.
കാരണം അതത്രയ്ക്ക് എന്ന് പറഞ്ഞ ഒരു ഭയങ്കര ഒരു മോഡേൺ കൈൻഡ് ഓഫ് ലവ് അല്ല, അത് കുറച്ചുകൂടി ഒരു ട്രഡീഷണൽ രീതിയിൽ എപ്പോഴും ഒരു എവർഗ്രീൻ ഫീലിംഗ് ഉണ്ട്. നമ്മൾ അങ്ങനെ കാണുമ്പോൾ ഒരു ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഫീലിംഗ് ഉണ്ട്. എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പ്രേമാണെന്ന് തോന്നുന്നു. ഒരു അങ്ങനത്തെ ആ ഫീലിംഗ് ആയിരിക്കും എല്ലാവരും ഇതിനോട്ട് അട്രാക്ട് ചെയ്യുന്നത്.
അതെ അതെ. സൂഫിയും സുജാതയും ആ മൂവി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മൂവിയാണ്. അപ്പൊ അതും അതൊക്കെ ആയിട്ട് ഈ ഫ്രൈഡേ ഫിലിംസിൽ വിജയ് ബാബുവിന് ഒരു പ്രത്യേകമായിട്ടൊരു പ്രണയ സിനിമകളോട് ഒരു ഇഷ്ടം കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. പ്രൊഡ്യൂസ് ചെയ്യുന്നത് വിജയ് ബാബു ആയിരുന്നല്ലോ കൽബ്.
അതെ, എനിക്ക് തോന്നുന്നു ഇപ്പം ലവ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇപ്പം അത് കഴിഞ്ഞിട്ട് ഈ കമ്മിങ് ഓഫ് ഏജ് സ്റ്റോറീസിന് എപ്പോഴും ഓഡിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം UKOK ശരിക്കും ലവിന് ഡീൽ ചെയ്തില്ലെങ്കിലും അതും ഒരു വളരെ ഒരു ഈ യൂത്ത് സെൻട്രിക് ആയിട്ട് അത് എടുത്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ജനറേഷൻ, എനിക്ക് കോൺഫിഡൻ്റ് പറയാം, കൽബ് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഉറപ്പായിട്ടും UKOKക്കും ഒരു ഓഡിയൻസ് ഉണ്ടായിരിക്കും എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
കാരണം എനിക്ക് ആ സാമ്യം ഫീൽ ചെയ്തു. പിന്നെ ഞാൻ ഇപ്പോഴും തോന്നുന്നുണ്ട്, എന്നെ ഒരു പെർഫോമറായിട്ട് ഇതുവരെ യൂസ് ചെയ്ത രണ്ടേ രണ്ട് പടങ്ങൾ ഖൽബും UKOK ആയിരിക്കും. കാരണം ഗോളം നല്ല പടമാണ്, പക്ഷെ എന്നാലും ഒരു പോലീസ് വേഷം എനിക്കൊരു മീറ്റർ വെച്ചേ എനിക്ക് അഭിനയിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ആ കഥ അത് ഡിമാൻഡ് ചെയ്തത്. സോ എനിക്ക് കമ്മിങ് ഓഫ് ഏജ് സ്റ്റോറീസ് ഭയങ്കര ഇഷ്ടമാണ്. സോ ഇത് വരുമ്പോൾ എനിക്ക് ചെയ്തുകൊണ്ടിരിക്കണമെന്നുണ്ട്.
ഇതിൽ നല്ല
പിന്നെ ഈ UKOKയിലാണെങ്കിൽ തന്നെ പ്രണയത്തിനപ്പുറം വേറെ പല കാര്യങ്ങൾ, ആക്ച്വലി ചെറുപ്പക്കാരുടെ കഥ എന്ന് പറയാം, അല്ലെങ്കിൽ യൂത്ത് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യമേ കണക്ട് ചെയ്യുന്ന കുറച്ച് ഇപ്പൊ ലഹരി അല്ലെങ്കിൽ റൊമാൻസ്, അടിച്ചുപൊളി, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ആയിപ്പോയി കുറേയൊക്കെ.
അതെ. ആ.
പക്ഷെ അതൊന്നും അല്ല ആക്ച്വലി അവരുടെ ഡേ ടു ഡേ ലൈഫിൽ അവരുടെ സ്ട്രഗിൾസ് ഒന്നും പലരും പുറത്ത് പറയുന്നില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഇഷ്യൂസ് അഡ്രസ്സ് ആവുന്നില്ല ഇപ്പോഴത്തെ സിനിമകളിൽ.
ഉം ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു UKOKയിൽ അത് കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് ഒരു സാധാരണക്കാരന്റെ ലൈഫിലൂടെ അത് പറയുന്നുണ്ട് കുറച്ചുകൂടെ.
കാണിച്ചിട്ടുണ്ട്. എപ്പോഴും സിനിമകളിൽ ചർച്ച ചെയ്യുന്ന നല്ല രീതിയിൽ കാണിക്കുന്നത് ഇപ്പൊ 90s ജനിച്ചവരെ അങ്ങനെയുള്ളവരെയാണ്. എന്ന് വെച്ചാൽ പഴയ നടന്മാരെ അത് അവരുടെ കാലഘട്ടമൊക്കെയാണ് നല്ല രീതിയിൽ കാണിക്കുന്നത്.
അതെ.
2K kids ഒക്കെയാണ് ലഹരിയിൽ അഡിക്റ്റ് ആവുന്നത് അവര്.
അതെ അതെ.
പിന്നെ ഈ പ്രണയം ഇത് മാത്രമേ കാണിക്കാറുള്ളൂ മൂവീസിൽ.
അല്ല, നല്ല രീതി എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ഈ ഞാൻ ടോണി എന്ന് പറഞ്ഞ കഥാപാത്രം ഇതിൽ ഒരു പെർഫെക്റ്റ് ഹീറോ അല്ല. ഒരിക്കലും ഇയാൾ ഒരു നന്മ മരമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഡെഫിനറ്റ്ലി ഒരുപാട് ലേയേഴ്സ് ഉണ്ട് ഈ ക്യാരക്ടറിന്. പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോമൺ മാൻ്റെ സ്ട്രഗിൾസ് ഇതിലൂടെ കാണാൻ പറ്റും ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പം നമ്മൾ ആരായാലും നമുക്കൊരു കാര്യം നേടണമെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ട ആവശ്യം വരും, നമ്മൾ ഒരുപാട് തടസ്സങ്ങൾ നേരിടേണ്ടി വരും. സോ ആ സ്ട്രഗിൾസ് കാണിക്കുന്നു. കാരണം അത് എൻ്റെ നമ്മൾ ഏത് പടം നോക്കിയാലും നമ്മളാ ഹീറോ വിജയിക്കണമെങ്കിൽ അയാൾ കഷ്ടപ്പെടണം, എന്നാലേ ആ വിജയത്തിന് ഒരു സുഖം ഉണ്ടാവത്തുള്ളൂ.
ഉം ഉം.
സോ അതാ എനിക്ക് അതായിരുന്നു എൻ്റെ ഒരു അട്രാക്റ്റിംഗ് പോയിന്റ് ഈ പടത്തിലും. കാരണം ആ ഹീറോ എപ്പോഴും നന്മമരായിട്ടോ നല്ല ഒരു മനുഷ്യനായതുകൊണ്ട് എല്ലാം നേടണമെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ബേസിക് ആയിട്ടുള്ള ഒരു പരിപാടിയായിപ്പോകും.
ഉം ഉം.
പക്ഷെ നമ്മൾ ആ സ്ട്രഗിൾസ് മറികടന്ന് നേടുമ്പോഴേ അതിനൊരു വിജയം ഫീൽ ചെയ്യത്തുള്ളൂ.
പെട്ടെന്ന് വിജയം കിട്ടുമ്പോ അത്ര ഒരു ആഹ്ലാദിക്കാൻ
അതെ,
സുഖം കാണില്ല,
പറ്റില്ല.
ഇത് ശരിയാ. അതെ, അത് ഏൺ ചെയ്യണം.
കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ പോയിട്ട്
അതെ,
കഷ്ടപ്പെട്ട്.
കഷ്ടപ്പെട്ടത്.
നേടണം.
അതെ
അതെ,
അപ്പൊ ആ ഒരു വിജയമാണ് ഇപ്പൊ സാരംഗിയുടെ മുഖത്തും കാണാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ കഷ്ടപ്പെട്ട് നേടിയൊരു ക്യാരക്ടറാണ്.
അതെ അതെ.
ശരിക്കും ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും അബ്രോഡ് പോയി പഠിക്കുക അങ്ങനെയുള്ള ആണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ കേരളം തന്നെയാണോ ഇഷ്ടം, അല്ലെങ്കിൽ പുറത്തു പോയിട്ട് അങ്ങനെ സ്റ്റേ അങ്ങനെ അവിടെ ജീവിക്കാനാണോ, എങ്ങനെയാണ് ഇഷ്ടം?
ഞാൻ ദുബായിൽ പഠിച്ചു വളർന്നിട്ട് ഇങ്ങോട്ട് എൻ്റെ പാഷൻ പേഴ്സ്യൂ ചെയ്യാൻ വന്നു. അതുകൊണ്ട് പറഞ്ഞോ എന്തുവാ തോന്നുന്നത്, ഏതാ എനിക്കിഷ്ടമാണെന്ന്.
അപ്പം കേരളം തന്നെയാണ് ഇഷ്ടം,
എനിക്ക് ഇവിടെ അവിടെ എന്നല്ല, എനിക്കിഷ്ടമുള്ള ആർട്ട് എവിടെയാണോ ഞാൻ അവിടെ ആയിരിക്കും.
അവിടെയായിരിക്കും. അപ്പൊ മലയാളത്തിന് പുറത്തൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ രണ്ടുപേർക്കും?
സി, അത് എൻ്റെ ഓഫ് the എനിക്ക് എപ്പോഴും നമ്മുടെ മലയാളം ഇൻഡസ്ട്രി അതൊരു നമ്മൾ ചെറിയ ഇൻഡസ്ട്രി, പക്ഷെ നമ്മളെപ്പോഴും ക്വാളിറ്റി കോണ്ടന്റാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് അത്രയും വലിയ പടങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ടാലൻറ്റ് പൊട്ടൻഷ്യൽ ഉണ്ട്. പക്ഷെ ആരും അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ലെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് പറ്റുമെങ്കിൽ മാക്സിമം മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് ഇതെനിക്ക് കുറച്ചുകൂടെ മുകളിൽ കൊണ്ടുവരണം എൻ്റെ ചിലപ്പം ഞാൻ വേറൊരു പടത്തിൽ പോയി അഭിനയിച്ച് അവിടെ റീച്ച് കിട്ടിയാൽ ചിലപ്പം പിന്നെ ഇവിടെ വന്ന് അഭിനയിച്ച് പിന്നെ നമ്മുടെ മലയാളം ഇൻഡസ്ട്രീനെ ഗുണം ചെയ്യും. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്. അത് എൻഡ് ഓഫ് the day എനിക്കൊരു മലയാളം ആക്ടറായിട്ട് ഒരു നല്ലൊരു ഒരു ഒരു എൻ്റെ ആയിട്ടുള്ള ഒരു അടയാളം ക്രിയേറ്റ് ചെയ്യണമെന്ന് എനിക്ക് എൻ്റെ ഒരു മൈൻഡ് സെറ്റ്.
ചിലപ്പോ മലയാളത്തിൽ നിങ്ങളെയൊക്കെ കൊത്തിക്കൊണ്ട് പോകും തമിഴ്ന്നും ഹിന്ദിന്നൊക്കെ, അങ്ങനെ എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് ചോദിച്ചാ.
അല്ല, എനിക്ക് എപ്പോഴും മലയാളം ഇൻഡസ്ട്രി ആയി. ഞാൻ എൻ്റെ ലവ് ഫോർ സിനിമ തുടങ്ങി തന്നെ മലയാളം ഇൻഡസ്ട്രിയിലാണ്. സോ അത് തന്നെ എനിക്ക് നിൽക്കാൻ എനിക്ക് താല്പര്യം.
അപ്പൊ എപ്പോഴും നമുക്ക് മലയാളം തന്നെയാണ്. ഇതിൽ പാട്ടുകളൊക്കെ നല്ല പാട്ടുകളുണ്ട്. അപ്പൊ പാട്ട് പാടുമോ ആരേലും?
ഞങ്ങളുടെ കൂട്ടത്തിലൊരു കുട്ടി പാടും നല്ലപോലെ, ചാന്ദിനി എന്ന് പറയുന്ന സിംഗറാണ്. പക്ഷെ പുള്ളിക്കാരത്തി ഇപ്പൊ ഇല്ല. ഞങ്ങൾ രണ്ടും ഇല്ല,
നിങ്ങൾ രണ്ടുപേരും പാടില്ല.
ഞാൻ ഡാൻസ് ചെയ്യും,
ഞാൻ പാടില്ല, രഞ്ജിത്തിന് അറിയോ പാടുമെന്നറിയാം.
ഡാൻസ് നന്നായിട്ട്, ഭയങ്കര ഡാൻസ്.
ഞാൻ പാടില്ല.
എനിക്ക് അല്ലു അർജുനെയൊക്കെ ഫീൽ ചെയ്തു ആ ഡാൻസ് കണ്ടപ്പോ.
ഓ, thank you.
എങ്ങനെ ഡാൻസിങ് പഠിച്ചിട്ടുണ്ടോ നന്നായിട്ട്?
ഞാനങ്ങനെ പ്രൊഫഷണലി പഠിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് ഡാൻസ് ഇഷ്ടമുള്ള ഒരു കല.
എൻ്റെ ഉള്ളിലുണ്ടെന്ന് പഠിച്ചിട്ടില്ല, പക്ഷെ എൻ്റെ ഉള്ളിലുണ്ട്.
അങ്ങനെയൊന്നുമില്ല.
പക്ഷെ ഉള്ളിലുണ്ട് ആ ലെഗ് മൂവ്മെന്റ്സ് ഒക്കെ ഇല്ലേ?
അത് കുറച്ച് ഞങ്ങള് കാരണം ഈ ഇത് കൊറിയോഗ്രാഫി ചെയ്ത ടീമാണ് നമ്മുടെ ഈ മൈസൽ അവരാ നമ്മുടെ ഈ മറ്റേ ഈ പരദീസ് ബോഗൻ വില്യൻ്റെ സ്തുതി പാട്ടൊക്കെ ചെയ്തത്.
Myself and my moves.
സോ അവർക്ക് എപ്പോഴും ഒരു വളരെ ഒരു I catching യൂണീക്ക് ആയിട്ടുള്ള മൂമെന്റ്സ് ഉണ്ട്.
unique ആയിട്ടുള്ള സ്റ്റെപ്പ് ഉണ്ട്.
സോ ഞാനും ആദ്യമായിട്ട് ഇത് ചെയ്യുന്നത്. ഞങ്ങൾ ശരിക്കും ഒരു 2 വീക്സ് പ്രാക്ടീസ് ചെയ്തു. ഞാൻ കുറച്ച് സമയം എടുത്ത് പഠിക്കാം, പക്ഷെ പുള്ളിക്കാരെ ഡാൻസർ ആയതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പം പഠിച്ചു. പിന്നെ
അപ്പൊ ഡാൻസറാ അല്ലേ?
ഞാൻ ഡാൻസറാണ്. ഞാൻ രണ്ടിലും ട്രെയിൻഡ് ആണ്. അപ്പൊ ഞാൻ ചെയ്യുന്ന സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഇതിന്റെ രണ്ടിന്റെ ഫ്യൂഷൻ ആണ്, സ്ട്രീറ്റോ ക്ലാസിക്കൽ എന്ന് പറയും.
ഡാൻസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പണ്ട് മമ്മൂട്ടി ആ സിനിമയില് ഡാൻസ് ചെയ്യുമ്പോ അപ്പുറത്ത് പുറത്ത് കുട്ടികളുടെ കാലിൽ ചവിട്ടുന്നില്ല, അതുപോലൊക്കെ രസകരമായ മൊമെന്റ്സ് ഒക്കെ ഉണ്ടായോ?
അങ്ങനത്തെ ഡാൻസർ അല്ല.
അല്ല, ഇത് ശരിക്കും മറ്റേ ഈ പാട്ട് കുറച്ചുകൂടി ഫാസ്റ്റ് മൂവ്മെന്റ്സും ഇത് കുറച്ചുകൂടി ഒരു ഹിപ്പ്.
രഞ്ജിത്ത് ഇത് തള്ളാണ് കേട്ടോ. രഞ്ജിത്തിന് ഡാൻസ് അറിയില്ല, ഞാൻ ട്രെയിൻഡ് അല്ല എന്നൊക്കെ പറയുന്നത് വെറും
അല്ല,
വെറുതെയാണ്, വെറുതെ
എളിമയാണ്.
സത്യമായിട്ട് ഞാൻ
എന്താ എനിക്കൊന്നും.
രഞ്ജിത്ത് ആക്ച്വലി നല്ലപോലെ ഡാൻസ് കളിക്കും. രഞ്ജിത്ത് ഓക്കെ, ഒബ്വിയസ്ലി ടാലന്റഡ് ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ലൈക്ക്
ഒരു ഡാൻസർ അത് പറയുന്നതുകൊണ്ട് ഞാൻ കോംപ്ലിമെന്റ് ഞാൻ ഏറ്റെടുക്കാം, കുഴപ്പമില്ല.
അതെ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡാൻസർ അല്ല, സിനിമയില് ഏത് ലാംഗ്വേജിലായാലും ഏറ്റവും ഇഷ്ടപ്പെട്ട ഡാൻസ് ആരുടെ?
Thank you.
ഹൃതിക് റോഷൻ.
അത് തന്നെ, കാരണം എനിക്കൊന്നും അത് കാരണം
ആ ഋത്തിക് റോഷന്റെ ഒരു സ്റ്റൈലും ഉണ്ട്.
ഇത് കൊള്ളാലോ. ആദ്യം പറഞ്ഞ അല്ലു അർജുൻ, ഇപ്പൊ പറയുന്ന ഹൃതിക് റോഷൻ.
അല്ല, അതല്ല, മൊത്തം ഒരു
ഒന്ന് ഉറച്ചു തന്നെ
അതെ.
ഇത് ഡാൻസ് അല്ല പറഞ്ഞത്, മൊത്തത്തിലുള്ളൊരു ലുക്ക്.
മനസ്സിലായി മനസ്സിലായി.
ചിലപ്പോ ഞാൻ ഈ കണ്ടു വളർന്ന അല്ല, ഞാൻ ചിലപ്പോ ഈ കണ്ടു വളർന്ന, ഞാൻ കൊച്ചിലെ കണ്ടു വളർന്ന പടങ്ങളായിരിക്കും.
പൊക്കിയതല്ല
കാരണം ഞാൻ ആദ്യം കണ്ട ഹീറോസ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഡാൻസ് ചെയ്യാം, ഫൈറ്റ് ചെയ്യാം, ഇതുണ്ട്. അപ്പോഴത്തേക്ക് എനിക്ക് അത് കണ്ട എന്നെ ഒരു ഓ ഞാൻ നായകനായി ആയ പൊളിക്കുമെന്ന് ഫീൽ ചെയ്ത് ചിലപ്പം അതായിരിക്കും ഞാൻ എൻ്റെ ഒരു കരിയറിൽ ഞാൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ ചെയ്ത് നോക്കുന്നത് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് പക്ഷേ ആ ഋത്തിക് റോഷനെ കണ്ടിട്ട് എനിക്ക് ആ ഡാൻസിൽ കുറച്ചുകൂടി ഇത് വന്നത്. അതെ
ഇഷ്ടം തോന്നിയത്. ഇതില് മഞ്ജു പിള്ള, മഞ്ജു ചേച്ചിയുണ്ട്, JOHNY
അതെ
ജോണി ചേട്ടനുണ്ട്, INDRANS ചേട്ടനുണ്ട്.
ANTONY. അപ്പം ജോണി ചേട്ടനാണ് അച്ഛനല്ലേ?
അതെ
അപ്പൊ ജോണി ചേട്ടൻ ഭയങ്കര എല്ലാരും കൊച്ചിൻ ഹനീഫയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കമ്പയർ ചെയ്യുന്ന ഒരാളാണ്.
അതെ.
അത്രയും നല്ല കോമഡി, നല്ലൊരു സംവിധായകനാണ്, നല്ലൊരു നടനാണ്. ജോണി ചേട്ടനുമായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയുണ്ടായി?
ഞാൻ ശരിക്കും ജോൺ ചേട്ടൻ്റെ പൂജ സമയത്താണ് മീറ്റ് ചെയ്യുന്നത്. അതിന് മുന്നേ അറിയായിരുന്നു. എനിക്ക് തോന്നുന്നു ജോണി ചേട്ടൻ ഈ പ്രോജക്റ്റിനെ പറ്റി എന്നെക്കാളും മുന്നേ അറിയായിരുന്നു. അപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ മൈക്ക് കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം എന്താ പറയുക, ഇതിൽ എസ്പെഷ്യലി ആ ഫാദേഴ്സ് ആൻഡ് ഡൈനാമിക് എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒരു നമ്മുടെ ജോൺ ചേട്ടൻ്റെ ഒരു ക്ലാസിക്കായിട്ട് കോമഡിയൊക്കെ ഉണ്ട്. പക്ഷെ അതിനുപരി പുള്ളിക്ക് കുറച്ചുകൂടെ പെർഫോം ചെയ്യാനുള്ളൊരു സ്പേസ് ഇതിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇമോഷൻസ് ഒരുപാടുണ്ട്.
ഇമോഷൻസ് ഉണ്ട്.
കാരണം ഇതുപോലെ ഈ അച്ഛൻ മകൻ കെമിസ്ട്രി വളരെ പ്രധാനമായിട്ടുള്ള ഒരു ഭാഗമായി ഈ പടത്തിന്റെ.
അതെ.
കാരണം നമ്മൾ ഇതുവരെ കാണുന്ന എന്താ പറഞ്ഞാൽ ജോൺ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരു വൈബുള്ള ഒരു തന്ത, വൈബ് അച്ഛൻ, അങ്ങനെ അതുണ്ട് ഇതിൽ. പക്ഷെ ഒരു കുറച്ചുകൂടെയും ഒരു രണ്ട് മൂന്ന് എന്താ ചിരിക്കുന്നത്
വൈബ് തന്ന, വൈബ് തന്നാ നമ്മള് പറയല്ലോ.
വൈബുള്ള അതാ ഇതിപ്പോ കോണ്ടന്റ് ആയിട്ട് വരും.
കാരണം അല്ല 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 ഞാൻ പറയുന്ന പറഞ്ഞാൽ ഇത് അതൊക്കെയുണ്ട്. പക്ഷേ അതിനേക്കാളും ഇത് കുറച്ചുകൂടി ലേയേഴ്സ് ഉണ്ട്, കുറച്ചുകൂടി ഇമോഷണൽ വെയിറ്റ് ഉണ്ട് ആ ക്യാരക്ടറിന്. എനിക്ക് ശരിക്കും അത് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ സ്ഥിരം കാണാത്തൊരു ജോൺ ചേട്ടനെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റി ഞാൻ അഭിനയിക്കുമ്പം. കുറച്ചുകൂടി ലേയേഴ്സ്, ഒരു പെർഫോമറായിട്ട് എനിക്ക് കുറച്ചുകൂടെയും എനിക്ക് പുള്ളിനെ കാണാൻ പറ്റി. അത് നമുക്ക് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് സീൻസ് ഉണ്ട്. മോസ്റ്റ് ഓഫ് ദം കുറച്ചുകൂടി ഇമോഷണൽ സീൻസാണ്. പക്ഷേ അത് നല്ല രസകരമായിട്ട് വന്ന് വിശ്വസിക്കുന്നത്.
ഒരു സ്വതസിദ്ധമായ ശൈലിയിലുള്ള സംസാരവും ഒക്കെ ഉണ്ടല്ലോ. മഞ്ജു ചേച്ചിയായിട്ടുള്ള, മഞ്ജു ചേച്ചി
അതെ അതെ. എനിക്ക് ചേച്ചീൻ്റെ കൂടെ അത്രയ്ക്ക് സീൻസ് ഇല്ല.
ജോണി ചേട്ടന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ് മഞ്ജു ചേച്ചി പ്ലേ ചെയ്യുന്ന ക്യാരക്ടർ.
ചൈൽഡ്ഹുഡ് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇതിൽ കുറച്ചുകൂടെ ഈ ജോൺ ചേട്ടൻ, INDRANS ചേട്ടൻ, മഞ്ജു ചേച്ചി അവർക്ക് കുറച്ചും കോമ്പിനേഷൻ സീൻസ് ഉള്ളത്. പക്ഷേ മഞ്ജു ചേച്ചി എന്നോട് സംസാരിച്ചു, പുള്ളിക്കാരി മൈക്ക് കണ്ടിട്ടുണ്ട്, കൽബ് കണ്ടിട്ടുണ്ട്, എന്നോട് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഈ ഒരു ഫ്ലവേഴ്സ് ടിവിന്റെ പ്രോഗ്രാമിലായിരുന്നു,
ഒരു
അതെ അതെ, ഒരു ചിരി
ഒരു ചിരി
ചിരി ഇരുചിരി ബമ്പർ ചിരി.
ഇരുചിരി ബമ്പർ ചിരിയിൽ
ബമ്പച്ചിരി പുള്ളിക്കാരി മീറ്റ് ചെയ്തു. അപ്പം എനിക്ക് തോന്നുന്നു പറഞ്ഞിരുന്നു, എന്താ പുള്ളിക്കാരി എന്തോ റഫ് എഡിറ്റ് കണ്ടു, ഭയങ്കര സന്തോഷമുണ്ട്, നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടൊക്കെ അത് പ്രൊമോട്ടൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് സന്തോഷമായിട്ടിരിക്കുന്നു എല്ലാവരും.
പിന്നെ എല്ലാ INDRANS ആയിട്ട് ഭയങ്കര സീനിയർ ആക്ടറാണ്.
അതെ
കോമഡിയും എല്ലാ റോളും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നതാണ്.
എല്ലാരും നല്ല സീനിയേഴ്സ് ആണ്. അതെ,
അപ്പൊ INDRANS ചേട്ടന്റെ കൂടെയൊക്കെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എനിക്ക് ഒരുപാട് കോമ്പിനേഷൻ സീൻസ് ഇല്ല, ഒരു ഒന്ന് രണ്ടെണ്ണം അങ്ങനെ ഉള്ളൂ. അപ്പോ ഞാൻ അല്ലാതെ വന്ന് അവരുടെ പെർഫോമൻസ് നോക്കി ഇരിക്കാറുണ്ട് അവരുടെ.
എന്താണ് അവരിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഒരു കാര്യം?
ഒന്ന് INDRANS ചേട്ടന്റെ കാര്യം പറയുകയാണെങ്കിൽ he so down to earth. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസോ അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ആ ഒരു ഇതൊന്നുമില്ല. പുള്ളിക്കാരൻ ഭയങ്കര സിമ്പിളാണ്, ഹമ്പിളാണ്, നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്ന ഒരു ക്യാരക്ടറാണല്ലേ.
അതെ അതെ.
പിന്നെ എപ്പോഴും പ്ലസന്റാ, അങ്ങനെ
പ്ലസന്റ് ആണ്,
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ചിലപ്പം ടൈമൊക്കെ പോകുമ്പോൾ എളുപ്പം പെടപെടാന്ന് എല്ലാവരും സീൻ എടുക്കണമെന്ന് പറയും.
ദേഷ്യമൊന്നുമില്ല. ആ അതെ അതെ,
പക്ഷെ പുള്ളിക്കാർ മാത്രം കുറച്ച് ചിരിച്ചിങ്ങനെ നടന്ന് ഇങ്ങനെ ചെയ്യും.
കാം.
അപ്പം നമ്മൾ ഭയങ്കര സ്ട്രെസ് എടുക്കുമ്പോൾ പുള്ളിക്കാരനെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ആശ്വാസം വരും. അത്രയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് റിലാക്സ് ചെയ്ത് തന്നെ ചെയ്യാൻ പറ്റും,
അതെ അതെ,
കാമായിട്ടല്ലേ?
കാമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക്
സ്ട്രെസ്ഡ് ആവേണ്ട ആവശ്യമില്ല എന്നൊരു.
ഇതൊക്കെ കൊറേ കണ്ടതാന്ന് വിചാരിച്ചിട്ട് പണ്ടേ ഇത്ര എക്സ്പീരിയൻസ്ഡ് ആണല്ലോ.
തോന്നുന്നു. അതെ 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 അതെ, എത്ര വർഷമായിട്ട്. അതെ അതെ. അത് ശരിക്കും ഒരു നല്ല പറഞ്ഞ പോലെ ഒരു വളരെ പോസിറ്റീവ് ഫീലിംഗ് കിട്ടുന്നുണ്ട് നമുക്ക്. കാരണം ശരിക്കും പറഞ്ഞാൽ ഷൂട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെക്ടിക് പ്രോസസ്സാണ്. ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ സ്കെഡ്യൂളിൽ കാര്യങ്ങൾ തീർക്കത്തില്ല, ചിലപ്പോൾ മഴയും ചൂടും കാരണം ഷൂട്ട് മടങ്ങിപ്പോകും. പക്ഷേ അതിൻ്റെയൊക്കെ ഇടയിൽ പുള്ളി നല്ല കൂളായിട്ട് നടക്കുക, പുള്ളി കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയും തീർക്കാവുന്നൊരു എപ്പോഴും ഒരു ഓപ്റ്റിമിസ്റ്റിക് മൈൻഡ് സെറ്റ് ഉണ്ട്. അതൊരു വളരെ നല്ല കാര്യമാണ് പുള്ളി.
അതെ അതെ. ഗോളത്തില് ദിലീഷ് പോത്തനുമായിട്ട്
എനിക്ക് അത്രയ്ക്ക് കോമ്പിനേഷൻ സീൻസ് ഇല്ലായിരുന്നു.
കോമ്പിനേഷൻ ഇല്ല, പക്ഷെ എന്നാലും ദിലീഷ് ഏട്ടൻ
ഞാൻ സംസാരിച്ചു പുള്ളിയുടെ കൂടെ. ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിലെ some of the best thrillers പുള്ളി തന്നെ ചെയ്തത്. ജോജി ആയാലും മഹേഷൻ പ്രതികരായാലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് തൊണ്ടിമുതലും ദൃക്സാക്ഷിയും.
അതെ. ദൃക്സാക്ഷി.
അതെനിക്ക് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്. പക്ഷേ ഞാൻ പുള്ളിയോട് സംസാരിച്ചു എങ്ങനെ ഇത്ര ത്രില്ലർ. അപ്പോഴത്തേക്ക് പുള്ളി എൻ്റെ കൂടെ, എനിക്ക് അത്രയ്ക്ക് സംസാരിക്കാൻ പറ്റിയില്ല. പക്ഷേ നമ്മൾ ഗോളത്തിന് പ്രൊമോഷൻ സമയത്ത് ഞാൻ പുള്ളിനോട് സംസാരിച്ചു. ആ സമയത്ത് പുള്ളി റൈഫിൾ ക്ലബ്ബ് ഷൂട്ട് ചെയ്യുന്ന സമയമായിരുന്നു. എനിക്ക് അത്രയ്ക്ക് സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു, I really admire your work. എനിക്ക് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. പിന്നെ പുള്ളിക്കാരനും എനിക്ക് തോന്നുന്നു ആ സമയത്ത് പുള്ളിക്കാരൻ മൈക്ക് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഗോളം ആ സമയത്ത് പുള്ളി ഒരു ഫൈനലായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് എന്നെ മെസ്സേജ് ചെയ്തിരുന്നു, ഗോളം കണ്ടിട്ട് മെസ്സേജ് ചെയ്തിരുന്നു, നല്ല പടമായിട്ടുണ്ട്, സൂപ്പറായിട്ട് വന്നിട്ടുണ്ടെന്നൊക്കെ. സോ അത് വളരെ സന്തോഷമുണ്ട്.
ദിലീഷ് പോത്തന്റെ ഒരു മൂവിയിൽ അഭിനയിക്കണം എന്ന് ആഗ്രഹമുണ്ടോ സംവിധാനം ചെയ്യാൻ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നടക്കട്ടെ.
അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ എനിക്ക് ആഗ്രഹമുണ്ട്.
അല്ല, ഒരു ആഗ്രഹം ചോദിക്കില്ലേ?
പക്ഷെ അത് അങ്ങനെ ചോദിച്ചാന്ന് പറഞ്ഞാൽ എനിക്കൊരു വിശ്വാസമുണ്ട്, എപ്പോഴെങ്കിലും നമ്മൾ ഒരു ഹാർഡ് വർക്ക് ചെയ്താൽ അങ്ങനത്തെ റിസൾട്ട് വരുമെന്ന്. ഞാനൊന്ന് വെയിറ്റ് ചെയ്യുക, പക്ഷെ നോക്കാം, ഹോപ്പ്ഫുള്ളി അങ്ങനെ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്നുവെച്ചാ ഓരോ ക്യാരക്ടറും നല്ല രീതിയിൽ ചെയ്യുന്നതാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ സാരംഗിക്ക് ഏത് സിനിമയാ ഇഷ്ടം? സജീവ്.
രഞ്ജിത്തിന്റെ
ആ, ഇത് ഞാൻ പക്ഷേ ചോദിച്ചിട്ടില്ല. ഗുഡ് ക്വസ്റ്റ്യൻ.
ആ ആ
ഈ മൂന്ന് പടങ്ങൾ.
മൂവി വൈസ് ഗോളം, രഞ്ജിത്തിന്റെ പെർഫോമൻസ് വൈസ് ഖൽ.
കൽബ്.
ഓക്കെ,
അപ്പൊ ഈ രണ്ട് ഞാൻ ഗോളമാണെന്ന് പറഞ്ഞു. അപ്പൊ രണ്ട്
ഞാൻ നല്ല ഡിപ്ലോമാറ്റിക് ആയിട്ട് ആൻസർ ചെയ്ത.
ഡിപ്ലോമാറ്റിക് ആയിട്ട് ഹാൻഡിൽ ചെയ്ത്.
അപ്പൊ മൈക്ക് ഇഷ്ടായിരുന്നില്ലേ?
പക്ഷേ
മൈക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ എനിക്ക് കമ്പയർ ചെയ്യുമ്പം ഈ രണ്ട് മൂവീസ് ആണ് കുറച്ചുകൂടെ.
ആ ആ അപ്പൊ അനശ്വര രാജന് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? അനശ്വര രാജൻ ഇപ്പൊ മലയാളത്തിലെ എന്താ പറയാ നല്ലൊരു നായികയായിട്ട് ഇങ്ങനെ വളർന്നു വരുവാണല്ലോ.
ഞങ്ങൾ കുറച്ച് വർക്ക്ഷോപ്സ് ഒക്കെ ഉണ്ടായിരുന്നു മൈക്ക് തുടങ്ങുന്ന മുന്നേ. കാരണം പുള്ളിക്കാരി ഓൾറെഡി 10-12 പടങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ഞാൻ ഏകദേശം ഒരു ഓബിയസ്ലി ഞാൻ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഫസ്റ്റ് ഫീച്ചർ ഫിലിം. പിന്നെ ഞങ്ങൾക്കൊരു 1 വീക്ക് 2 വീക്ക് വർക്ക്ഷോപ്സ് ഉണ്ട്. പിന്നെ ഞങ്ങൾ ഫുൾ ടൈം ഓൾമോസ്റ്റ് ടുഗദർ ആയിരുന്നു. കാരണം 90% മൂവി ഞങ്ങളുടെ ട്രാവൽ ആയിരുന്നു. അതിലും മറ്റേ മൂന്നാറിലും ഇതിലും കട്ടപ്പനയിലും.
അതെ അതെ.
സോ എന്താ പറയുക, ഈ
അനശ്വര ചെറുപ്പമാണോ? രഞ്ജിത്തിനെ കാണാല്ലേ സെയിം ഏജ് ആണോ നിങ്ങള്?
എനിക്ക് തോന്നുന്നു അറൗണ്ട് your age എന്ന് തോന്നുന്നു, സാരംഗിൻ്റെ ഏജ് ആണെന്ന് തോന്നുന്നത്
ചെറുപ്പമായിരിക്കും.
ആ ആ
ഏകദേശം. പിന്നെ എനിക്ക് ഞങ്ങളല്പം സെറ്റായി വൈബാവാൻ തുടങ്ങി. കാരണം ഈ ആ പടവും കൽബിനെ പോലെ ആ കെമിസ്ട്രിയിലാണ് മൊത്തം നിൽക്കുന്നത്. ആ ക്യാരക്ടേഴ്സിൻ്റെ കെമിസ്ട്രി പാളി ആ പടം വർക്ക് ചെയ്യത്തില്ല.
അതെ അതെ
സോ ആ രീതിയിൽ അങ്ങനെ നല്ല രസമായിരുന്നു വർക്ക് ചെയ്യാൻ. ഓബിയസ്ലി എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ പുള്ളിക്കാരി ഓൾറെഡി ഓക്കെ 10 ഫിലിംസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
അതെ അതെ എസ്റ്റാബ്ലിഷ്ഡ് ആയി.
പിന്നെ ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആക്ടേഴ്സ്.
അപ്പോ ശരിക്കും ഒരു പുതുമുഖം അല്ല, ഒരു മൂവിയൊക്കെ ചെയ്തിട്ടുള്ളൂ അന്നേരം ആ സമയത്ത്.
അതെ അതെ. അല്ല, ഒരു മൂവി പോലും ചെയ്തിട്ടില്ല. മൈക്കെന്റെ ആദ്യത്തെ പടം.
ആ മൈക്കായിരുന്നു ആദ്യത്തെ പടം.
അതെ,
ആ സമയത്ത് ഭയങ്കരമായിട്ടൊരു പേടി ഉണ്ടായിരുന്നു ഇത്രയും മൂവീസ് ചെയ്ത ഒരാള്.
അത് ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു, ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെയായിരുന്നു അനശ്വരയുടെ ഒരു കെയറിങ് ഒക്കെ?
ആദ്യം കെയറിങ് എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ കെയറിങ് ആയിട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ല, യൂഷ്വലി ഒരു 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 ഫ്രണ്ടിനെ പോലെയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിനെപ്പറ്റിയൊന്നും ആലോചിച്ചില്ല. ഞങ്ങൾ ചുമ്മാ നല്ല വൈബ് ആയപ്പോഴത്തേക്ക് ആ വൈബ് അനുസരിച്ച് നമ്മൾ അഭിനയിച്ചു. അപ്പോഴത്തേക്ക് കാണാം, അപ്പോഴത്തേക്ക് നമുക്കൊരു സീനിയോറിറ്റി ഇതിങ്ങനെയൊക്കെ വെച്ചാൽ പിന്നെ അത് ഒരു വോൾ ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല.
ഉം ഉം.
ഞങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടൊരു കെമിസ്ട്രി വന്നു.
ഉം ഉം.
കാരണം എനിക്ക് മൈക്ക് ഏകദേശം ഒരു 100 ദിവസം ഷൂട്ട് ചെയ്തു. സോ 100 ദിവസം ഞങ്ങൾ എല്ലാ ദിവസവും കാണുമായിരുന്നു, അപ്പോഴത്തേക്ക് സംസാരിക്കുമായിരുന്നു.
അതെ അതെ.
നാച്ചുറലി അത് സെറ്റായി.
പക്ഷെ അത് പ്രതീക്ഷിച്ച അത്ര ഒരു വിജയം കിട്ടിയില്ല എന്ന് തോന്നിയോ?
എനിക്ക് തോന്നുന്നു എൻ്റെ എല്ലാ പടങ്ങളും OTT വന്നിട്ട് അതിന് കുറച്ചുകൂടെ ഹോപ്പ്ഫുള്ളി UKOK അങ്ങനെ ആവാതിരിക്കട്ടെ, അത് തിയേറ്ററിൽ തന്നെ വിജയിക്കട്ടെ.
UKOK തിയേറ്ററിൽ തന്നെ നല്ല ഹിറ്റ് അടിക്കട്ടെ.
അതെ,
അപ്പം നിങ്ങളും നല്ല രീതിയിലുള്ള കെമിസ്ട്രി നന്നായിട്ട് വർക്കൗട്ട് ആയ രണ്ടുപേരും.
നിങ്ങൾ സിനിമ കണ്ടിട്ട് പറയൂ.
അപ്പൊ ഏത് സിനിമയായാലും നല്ല രീതിയിൽ കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യുന്ന ഒരാളുടെ കൂടെയാണ് ഫസ്റ്റ് മൂവി.
അതെ അതെ,
ഇതൊരു ഭാഗ്യമില്ലേ.
അത് കൊള്ളാം, നല്ല കെമിസ്ട്രി. ആരുടെ കൂടെ ആണെങ്കിലും കെമിസ്ട്രി ഡെവലപ്പ് ചെയ്യും.
അപ്പം ശരി, അതെ അതെ, അതാണ്. അപ്പൊ ശരിക്കും എന്താണ് ഇനി അച്ഛൻ്റെ ഒരു മൂവിയിൽ ഉണ്ടാവോ? അച്ഛൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇനി അടുത്ത മൂവി?
ഹാഫ് നമ്മളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് കുറച്ചൊരു വലിയൊരു പ്രോജക്റ്റാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഈ യുദ്ധകാലാവസ്ഥ കാരണം അതൊന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. കാരണം നമ്മൾ ജയ്സാൽമറിലാണ് ഷൂട്ട് ചെയ്ത് ഒരു 10 ദിവസം ഷൂട്ട് കഴിഞ്ഞു, എല്ലാം സ്മൂത്തായിട്ട് പോയായിരുന്നു. പിന്നെ ആരും പ്രതീക്ഷിക്കാതെ ആണല്ലോ ഇത് നടന്നത്. സോ ഇപ്പം എല്ലാവരും പാക്കപ്പ് ചെയ്ത് തിരിച്ച് കൊച്ചിയിൽ വരുന്ന വഴി എനിക്ക് തോന്നുന്നു ഇന്ന് മൊത്തം ക്രൂ എത്തും. പിന്നെ നമ്മൾ ഒന്നുകൂടെയും റീഓർഗനൈസ് ചെയ്തിട്ട് പിന്നെയും തുടങ്ങണം. പക്ഷേ അത് വളരെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രോജക്റ്റ്. അതൊരു ആക്ഷൻ പടമാണ്. ഇതുവരെ അതിനെപ്പറ്റി ഒന്നും വെളിപ്പെടുത്താൻ സമയമായിട്ടില്ല. പക്ഷേ ഗോളത്തിന്റെ ടീമാണല്ലോ. സോ ഉറപ്പായിട്ടും ഒരു വേറെ ലെവൽ സാധനം പ്രതീക്ഷിക്കാം. സോ
ഓ, അച്ഛൻ ചെയ്യുന്ന എല്ലാ പടത്തിലും ഇനി മകൻ ഉണ്ടാവും.
ഇല്ല, അങ്ങനെയല്ല. ഇവരിപ്പം പരിവാർ എന്ന് പറഞ്ഞ പടം ഈ ഇടയ്ക്ക് ചെയ്തു, അതിൽ ഞാനില്ല. പിന്നെ അത് മാത്രമല്ല, എനിക്കങ്ങനെ അച്ഛൻ ചെയ്യുന്ന പടമൊന്നല്ല, എനിക്കൊരു നല്ല സ്ക്രിപ്റ്റായി തോന്നി, എനിക്ക് ഇത് ആസ് എ പ്രൊഡ്യൂസർ ഇത് നമ്മുടെ പ്രൊഡക്ഷനും നല്ല പടമാണെങ്കിൽ ഒരുമിച്ച് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ എനിക്കൊരു നല്ല ആക്ടറായിട്ട് നല്ല പടങ്ങൾ ചെയ്യണം, അതാ എൻ്റെ ഏറ്റവും, അത് ഏത് പ്രൊഡക്ഷൻ ആയാലും അങ്ങനെയൊന്നുമില്ല.
സ്വന്തമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കണം എന്ന് ആഗ്രഹം, ആരുടെയും ലേബലിലല്ല.
ഓബ്വിയസ്ലി അതെ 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 അതെ. എനിക്ക് ഹോപ്പ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഖൽബും ഗോളും കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഫൗണ്ടേഷൻ എത്തിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഹോപ്പ്ഫുള്ളി UKOKയും പിന്നെ ഹാഫ് ഒക്കെ ഇറങ്ങിയിട്ട് അത് കുറച്ചുകൂടെയും വളരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Let's see.
ഇനിയും ഒരുപാട് വളരട്ടെ. എന്താണ് UKOK എന്ന് പ്രേക്ഷകരോടൊന്ന് പറയൂ.
Thank you. So May 23-ന് UKOK തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നത്. പറഞ്ഞ പോലെ ഇതൊരു ഫാമിലി എൻ്റർടൈനറാണ്. എനിക്ക് തോന്നുന്നു ഈ കാലത്ത് യൂത്ത് എസ്പെഷ്യലി കാണേണ്ട ഒരു പടമാണ്. കാരണം എല്ലാ ഒരു ഭയങ്കര സോഷ്യലി റെലവെൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പക്ഷേ അത് നമ്മളിങ്ങനെ സ്പൂൺ ഫീഡ് ചെയ്ത് കൊടുക്കുകയല്ല, അത് നമ്മൾ വളരെ വളരെ എന്ന് പറഞ്ഞാൽ ഒരു കമേഴ്ഷ്യൽ എൻ്റർടൈനർ. പക്ഷെ എന്നാലും നിങ്ങളത് കാണും, നിങ്ങൾ ചിന്തിപ്പിക്കും. നിങ്ങൾ ഈ ക്യാരക്ടേഴ്സ് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും, നിങ്ങൾ ഈ കഥ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. സോ മനസ്സിൽ തങ്ങി
ക്യാരക്ടർ മനസ്സിൽ തങ്ങി നിൽക്കും സിനിമ.
അതെ അതെ, എല്ലാവർക്കും റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയിരിക്കും.
നിൽക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. റിലേറ്റബിൾ ആയിട്ട് ഫീൽ ചെയ്യും. അപ്പം നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് കാരണം ഉറപ്പായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഭയങ്കര കോൺഫിഡൻ്റ് ആ പ്രൊഡക്റ്റിൽ. അപ്പം ബാക്കിയെല്ലാം ഓഡിയൻസിൻ്റെ കയ്യിലാണ്. സോ May 23 release.
പറഞ്ഞു.
യെസ്, ഇതൊക്കെ തന്നെ എനിക്കും പറയാനുള്ളൂ.
അപ്പോ ഈ UKOK OTT അല്ലാതെ തിയേറ്ററിൽ വമ്പൻ ഹിറ്റ് അടിക്കട്ടെ.
അതെ,
അതെ,
അപ്പൊ എല്ലാവിധ ആശംസകളും.
thank you.
thank you, thank you.